അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനാദരവുള്ള അധ്യക്ഷൻ, വേദിയിലെ സംഘടനാ നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ samastha കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഓമശ്ശേരിയിൽ നടന്ന മനുഷ്യജാലിക ഒരു ചരിത്ര സംഭവമാക്കിക്കൊണ്ട് വിജയിപ്പിച്ച പ്രവർത്തകരെ, സംഘാടകരെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ പണ്ഡിത സഭയായ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കർമ്മഗോദയിൽ സജീവമായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമെന്ന നിലക്ക് അതാത് കാലഘട്ടത്തിൽ സന്ദർഭത്തിനനുസരിച്ചുകൊണ്ടുള്ള വിവിധങ്ങളായ പരിപാടികളും സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഒരു മൂന്നര പതിറ്റാണ്ട് കൊണ്ട് ഒരു മൂന്നര നൂറ്റാണ്ടിൻ്റെ മുന്നേറ്റം മലയാളക്കരയിൽ സാധ്യമാക്കാൻ S K S S F എന്ന പഞ്ചാക്ഷരിക്ക് സാധ്യമായത്. തൊണ്ണൂറുകളിലെ പ്രത്യേക സാഹചര്യത്തിൽ കർമ്മരംഗത്ത് വന്ന പ്രിയപ്പെട്ട S K S F ഇന്ന് മലയാളക്കരയെ സംബന്ധിച്ചിടത്തോളം ആരെയെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു പ്രസ്ഥാനമല്ലാത്ത വിധമുള്ള വളർച്ചയാണ് ഈ കല കാലയളവ് കൊണ്ട് നേടിയെടുത്തത്. സമൂഹവും സമുദായവും രാജ്യവും നാടും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന സർവമാന പ്രശ്നങ്ങളിലും ഇടപെടാനും സാന്നിധ്യം അറിയിക്കാനും എല്ലാ അർത്ഥത്തിലും സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന് സാധ്യമായി. പതിനേഴോളം അല്ലെങ്കിൽ പതിനെട്ടോളം ഉപഘടകങ്ങൾ വ്യവസ്ഥാപിതമായ സംവിധാനത്തിന് കീഴിൽ ഒരു മലയാളത്തിലെ ഒരു സംഘടനക്ക് പ്രവർത്തിക്കുന്നുവെങ്കിൽ ഇതിനോട് തുലനം ചെയ്യാൻ ഒരൊറ്റ സംഘടനക്കും ഇന്ന് സാധ്യമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഭാഗം തന്നെയാണ് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച ജാലിക. അന്ന് ഇത്രമാത്രം കലുഷിതമായ ഒരന്തരീക്ഷമായിരുന്നില്ല ഇത് തുടക്കം കുറിക്കുന്ന സമയത്ത്. നമ്മുടെ രാജ്യം ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന ഭയാനകപരമായ സാഹചര്യത്തിലേക്കുള്ള ചില ചെറിയ ചെറിയ സൂചനകളൊക്കെ അന്ന് കണ്ടിരുന്നുവെങ്കിലും ഇത്രമേൽ ഭീകരമായ വിധത്തിലേക്ക് നമ്മുടെ രാജ്യം എത്തിച്ചേരുമെന്നുള്ള, പോകുന്നുവെന്നുള്ള പ്രകടമായ തെളിവുകളൊന്നും ഇത് പ്രഖ്യാപിക്കുന്ന സമയത്തുണ്ടായിരുന്നില്ല. രാജ്യത്തിൻ്റെ ദീർഘകാലത്തെ ഭരണത്തിൻ്റെ സാരഥ്യമേറ്റെടുത്ത കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് വലിയൊരു ദുരന്തത്തിലേക്ക് നമ്മുടെ രാജ്യം നടുനടുക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ദീർഘദൃഷ്ടിയോടുകൂടി പതിറ്റാണ്ടിന് ശേഷം നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ചുകൊണ്ട് ദീർഘമായ വീക്ഷണത്തോടുകൂടി കണ്ടെത്തുകയും അതന്ന് എന്തായിരുന്നുവോ അന്ന് ഉന്നയിച്ചതെങ്കിൽ, അന്നത്തെ മുദ്രാവാക്യം എന്തായിരുന്നുവോ എങ്കിൽ അത് അതേപടി ഇന്ന് രാജ്യത്തിന് മുഴങ്ങിക്കേൾക്കേണ്ട, രാജ്യത്തിൻ്റെ നിലവിലുള്ള സാഹചര്യത്തോട് അഭിസംബോധന ചെയ്യേണ്ട തലത്തിലേക്ക് എത്തിച്ചേർന്ന ആ വിഷയങ്ങൾ മുൻകൂട്ടി കണ്ടു എന്നതാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ ഈ ദീർഘദൃഷ്ടിയെ നമ്മൾ ഇവിടെ നോക്കിക്കാണേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിനൊരു പാരമ്പര്യമുണ്ട്, പൈതൃകമുണ്ട്. പ്രത്യേകിച്ച് മലയാളക്കരയെ സംബന്ധിച്ചിടത്തോളം ഉത്തരേന്ത്യയിലെ ഒരുപാട് കലാപങ്ങളെക്കുറിച്ച് കൊണ്ട് വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ സംവദിച്ചിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും അത്ര ഒരു കലാപ കലുഷിതമായ ഒരു അന്തരീക്ഷം, വർഗീയമായൊരു ചേരിതിരിവിൻ്റെ അന്തരീക്ഷം നമ്മുടെ മലയാളക്കരയിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കേട്ടിരുന്ന ഒരുപാട് കലാപങ്ങളുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ അന്നൊക്കെ അത് വലിയ സംഭവമായി ലോകത്തറിയപ്പെട്ട സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും നമ്മുടെ മലയാളക്കരയെ സംബന്ധിച്ചിടത്തോളം ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം പാരമ്പര്യമായി നമ്മൾ നിലനിർത്തിപ്പോന്നിരുന്ന ഈ സൗഹൃദവും സ്നേഹവും, പ്രത്യേകിച്ചുകൊണ്ട് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമ്മൾ ഇക്കാര്യം ചർച്ച ചെയ്യപ്പെടുമ്പോൾ പാരമ്പര്യമായി മലയാളക്കരയിലെ മുസ്ലിം ഉമ്മത്തിന് samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത പ്രസ്ഥാനം ചെയ്തു തന്ന ആ പണ്ഡിത പ്രസ്ഥാനം സമുദായത്തിലെ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിരുന്ന നമ്മൾ എന്തു നിലപാടെടുക്കണമെന്ന് നമ്മളോട് പറഞ്ഞിരുന്ന ആ ആശയം അത് സൗഹൃദത്തിൻ്റെതായപ്പോൾ മലയാളക്കരയിലെ ഈ അന്തരീക്ഷം രൂപപ്പെടുകയായിരുന്നു. ഇവിടെ നമുക്കറിയാം, നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഇസ്ലാമിക പ്ലാറ്റ്ഫോമിൽ പ്രത്യേകിച്ചുകൊണ്ട് മലയാളക്കരയിലെ മുസ്ലിം ഉമ്മത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന, വർഗീയപരമായി ചേരിതിരിവുണ്ടാക്കിക്കൊണ്ട് പരസ്പരം അകൽച്ചയുണ്ടാക്കാൻ നടത്തുന്ന സംഘടനകൾ ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഇന്ത്യയിലെ ജനാധിപത്യത്തെ അംഗീകരിക്കാത്ത കൂട്ടരിവിടെ ഉണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന ശിലയിൽ ഊന്നി നിന്നുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇവിടുത്തെ മതേതരമായ സെക്കുലറായ സംവിധാനത്തോട് യോജിക്കാത്ത ആളുകൾ മലയാളക്കരയിലുണ്ട്. ദേശീയ തലത്തിൽ തന്നെ മുസ്ലിം സമുദായത്തിനെതിരെ ഭിന്നിപ്പുണ്ടാക്കുന്നവരെന്ന് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെ തീവ്രവാദ ലൈനിലേക്ക് കൊണ്ടുപോകുന്നവരെന്ന് ആക്ഷേപിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്രമായ നിലപാടുകളുള്ള സംഘടനകൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ എന്നോ പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാർ ജോലികളിൽ കയറാൻ പാടില്ലെന്നും അത്തരമൊരു സംവിധാനത്തോടു കൂടി ചേർന്ന് നിൽക്കുന്നത്, രാജ്യത്തിൻ്റെ ഭരണകൂടത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്, ഭരണ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്, നിയമവ്യവസ്ഥയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് ശിർക്കിൻ്റെ ഭാഗമാണ് എന്നുവരെ വിശ്വാസമുള്ള അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന, ഇസ്ലാമിൻ്റെ പേരിൽ പ്രചരിപ്പിക്കുന്ന മേൽപ്പറഞ്ഞ സംഘടന ഉൾപ്പെടെ അന്നും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പത്ത് അൻപത് വർഷമായി, പത്ത് എഴുപത് വർഷമായി അവർ പ്രവർത്തിക്കുന്നു. പക്ഷേ മലയാളക്കരയിൽ എന്തുകൊണ്ട് മലയാളക്കര ഇക്കാലം അത്രയും ആ തീവ്രവാദ ലൈനിലേക്ക് പോയില്ല എന്ന് നമ്മൾ പഠിക്കുമ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത നിലപാടിൻ്റെ പ്രസക്തി നമുക്ക് ബോധ്യപ്പെടുന്നത്. നമ്മുടെ പാരമ്പര്യം അതാണ്. കൊണ്ടും കൊടുത്തും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഒന്നിച്ചു നീങ്ങുന്ന ഒരു പാരമ്പര്യമാണ് നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മതത്തിൻ്റെ പേരിലുള്ള ഭിന്നിപ്പോ അകൽച്ചയോ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയൊരു സാഹചര്യം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ മതകീയമായ, കേരളത്തിലെ ഈ സൗഹൃദപരമായ അന്തരീക്ഷത്തിലേക്ക് കേരളത്തിലെ മുസ്ലിങ്ങളെ കൊണ്ടുപോകുന്നതിലെ പ്രധാനമായ പങ്കുവഹിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയുടെ സാന്നിധ്യം നേരത്തെ ഇവിടെ ലഭ്യമായി എന്നതുകൊണ്ടാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയെ അംഗീകരിക്കുന്നു. ഞാൻ ഓർത്തു പോകുന്നു, ശൈഖുനാ ശംസുൽ ഉലമാ നവറല്ലാഹു മർഖദ, മഹാനവർകളുടെ ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഏത് വേദിയിലും പ്രസംഗിക്കുമ്പോൾ പറയുന്ന കാര്യം, പ്രത്യേകിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തകരെന്ന നിലയ്ക്ക് പലപ്പോഴും ഉപദേശിച്ചൊരു കാര്യം, രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തോട് ചേർന്ന് നിൽക്കണം, രാജ്യത്തിൻ്റെ ഭരണഘടനയോട് ചേർന്ന് നിൽക്കണം, നാം ജീവിക്കുന്ന രാജ്യത്തിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് കൊണ്ട് ചിന്തിക്കണം. ഭീകരവാദപരമായ സമീപനത്തിലേക്ക്, തീവ്രവാദപരമായ സമീപനത്തിലേക്ക് പോകാൻ പാടില്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം തൊള്ളായിരത്തി തൊണ്ണൂറിൽ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ചരിത്ര പ്രസിദ്ധമായൊരു സമ്മേളനം നടന്നു. എൽ കെ അഡ്വാനിയുടെ നേതൃത്വത്തിൽ രഥയാത്ര നടക്കുന്ന ആ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആ സമ്മേളനം മുതലക്കുളം മൈതാനിയിൽ നടക്കുന്നത്.
സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആ പരിപാടി നിശ്ചയിക്കപ്പെട്ടത്. അന്ന് അതിന് കൊടുത്തിരുന്ന പേര് ബാബരി മസ്ജിദ് വിമോചന റാലി എന്നായിരുന്നു. ബാബരി മസ്ജിദ് സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ പ്രക്ഷോഭമായിരുന്നു പള്ളി പൊളിക്കപ്പെടുന്നതിന് മുമ്പേ നടന്ന ബാബരി മസ്ജിദ് വിമോചന റാലി. ആ പരിപാടി പ്രഖ്യാപിച്ചു. അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. പരിപാടി നടക്കുന്നതിൻ്റെ തലേ ദിവസം ഷെയ്ഖുനാ ശംസുൽ ഉലമ ഈ സംഘടനയുടെ സംസ്ഥാന ഓഫീസ് പ്രവർത്തിക്കുന്ന ഫ്രാൻസിസ് റോഡിലെ samastha ആസ്ഥാനത്തേക്ക് വന്ന ഒരു രംഗം ഞാൻ ഓർക്കുകയാണ്. പരിപാടി തൊട്ടടുത്ത ദിവസം മുതലക്കുളം മൈതാനി നടക്കാൻ പോവുകയാണ്. പതിവില്ലാതെ ഷെയ്ഖുനാ ശംസുൽ ഉലമ samastha ആസ്ഥാനത്തേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ വെള്ള അംബാസഡർ കാറിൽ ഇന്നും ഞാൻ അത് ഓർക്കുകയാണ്. അദ്ദേഹത്തെ ആ ഗേറ്റ് കടന്നുകൊണ്ട് ആ കാറ് വരുന്ന രംഗം. എന്നിട്ട് സംഘടനയുടെ നേതാക്കന്മാരാരാണുള്ളത് എന്ന് വിളിച്ചു വരുത്തി താഴെ ഓഫീസിലേക്ക് ഷെയ്ഖുന ഇരിക്കുന്ന സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് ഷെയ്ഖുനാ ശംസുൽ ഉലമ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. നാളത്തെ പരിപാടിയെക്കുറിച്ച് കൊണ്ടാണ് ചോദ്യം. നടക്കാൻ പോകുന്ന ബാബരി മസ്ജിദ് വിമോചന റാലിയെ കുറിച്ച് കൊണ്ടായിരുന്നു ചോദ്യങ്ങളൊക്കെയും. എന്തൊക്കെയാണ് പരിപാടി, എപ്പോഴാണ് പരിപാടി തുടങ്ങുന്നത്, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഉണ്ടാക്കിയത്, എന്തൊക്കെ സംവിധാനമാണ് ഉണ്ടാക്കിയത്, എല്ലാ ചോദ്യവും ചോദിച്ചിട്ട് ഷെയ്ഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, നാളത്തെ പരിപാടിയിൽ നിങ്ങൾ കണക്ക് കൂട്ടിയ ആളുകളൊന്നുമല്ല പങ്കെടുക്കുക. മുതലക്കുളം മൈതാനിയിൽ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ ഒരു ചെറിയൊരു പരിപാടിയായിക്കൊണ്ടാണ് ആ പരിപാടി സംവിധാനിച്ചതെങ്കിലും ഷെയ്ഖുനാ ശംസുൽ ഉലമ വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ച ആളുകളൊന്നുമല്ല ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത്. വലിയൊരു ജനാവലി ആ പരിപാടിയിൽ പങ്കെടുക്കും. വിഷയം ബാബരി മസ്ജിദിന്റെ പ്രശ്നമാണ്, തികച്ചും വൈകാരികമായൊരു പ്രശ്നമാണ്. വലിയൊരു ജനക്കൂട്ടം വരുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ഷെയ്ഖുനാ ശംസുൽ ഉലമ അന്ന് ചോദിച്ച ചോദ്യം ഞാൻ ഇന്നും ഓർക്കുകയാണ്. ഷെയ്ഖുനാ ശംസുൽ ഉലമയോട് ചോദിച്ചിട്ടാണ് ആ പരിപാടി വെച്ചത് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം.
എന്നിട്ട് ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, പരിപാടി കൃത്യമായ അച്ചടക്കത്തോട് മാത്രമേ അച്ചടക്കത്തോടു കൂടി മാത്രമേ നടക്കാൻ പാടുള്ളൂ. നമ്മുടെ നാട് സൗഹൃദത്തിൻ്റെ നാടാണ്, ഒരുമയുടെ നാടാണ്. പ്രത്യേകിച്ചുകൊണ്ട് വൈകാരികമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതുണ്ടാക്കുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് കൊണ്ട് നമ്മൾ ദീർഘമായി ചിന്തിക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, നാളത്തെ പരിപാടി കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചുകൊണ്ട് കൃത്യമായി വിവരിച്ചു തന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ മുതലക്കുളം മൈതാനിയോട് ചേർന്നുകൊണ്ട് ഒരു ക്ഷേത്രമുണ്ട്. ഇപ്പോഴും ആ ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. മുതലക്കുളം മൈതാനിയിലെ സ്റ്റേജിന്റെ ബാക്കിലുള്ള ആ ക്ഷേത്രം. ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, ആ ക്ഷേത്രം അവിടെയില്ലേ? ഒരു പള്ളിയുടെ വിഷയമാണ് വരാൻ പോകുന്നത്, ബാബരി മസ്ജിദിന്റെ വിഷയമാണ് വരുന്നത്, പള്ളിയുടെ പ്രശ്നമാണ് വരുന്നത്, മറ്റൊരു ആരാധനാലയത്തിന്റെ പ്രശ്നമാണ് വരുന്നത്. അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ വളണ്ടിയർമാരെ സന്നദ്ധരാക്കുന്ന സമയത്ത് പരിപാടി നിയന്ത്രിക്കാൻ ആവശ്യമായത്ര വളണ്ടിയർമാരെ സജ്ജീകരിക്കണം. ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് ഒരാൾ പോലും പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും തലതിരിഞ്ഞവൻ, വികാരജീവികൾ ആരെങ്കിലും ഓടിച്ചെന്നിട്ട് ഒരു കല്ലെറിഞ്ഞാൽ ആ ക്ഷേത്രത്തിന് നേരെ ഒരു ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതുണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് കൊണ്ട് നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ നാട്ടിൽ ഒരു കലാപം ഉണ്ടാകും. നമ്മുടെ നാടിൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നത് സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെതാണ്. ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, ആ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് മുതലക്കുളം മൈതാനിയിലെ സ്റ്റേജിൻ്റെ ബാക്കിലായിക്കൊണ്ട് ആവശ്യമായത്ര വളണ്ടിയർമാരെ നിർത്തണം. പരിപാടി കഴിയുന്നത് വരെ അവരെ നിർത്തണം. അതിനുശേഷം പരിപാടി കഴിഞ്ഞ ശേഷം മാത്രമേ അവർ പോരാൻ പാടുള്ളൂ. അതുകൊണ്ട് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കണം. ഒരു പ്രശ്നം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ പാടില്ല എന്ന് അന്ന് ശൈഖുനാ ശംസുൽ ഉലമ വന്ന് ഉപദേശിച്ച് ഞാൻ ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ പാരമ്പര്യം അതാണ്. ആ പാരമ്പര്യത്തിന് വിഘ്നമുണ്ടാകാൻ പാടില്ല. സ്വാതന്ത്ര്യ സമരം കത്തിയാളുന്ന സമയങ്ങളിൽ പോലും, ഏറ്റവും ആപൽക്കരമായ ആ സാഹചര്യത്തിൽ പോലും കേരളത്തിൽ നമ്മൾ കണ്ടത് ഈ സൗഹൃദത്തിൻ്റെതാണ്. ബ്രിട്ടീഷുകാരെതിരെയുള്ള പോരാട്ടത്തിൻ്റെ രണഭൂവിൽ നമ്മൾ കണ്ടത് മഹാന്മാരായ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളോടൊപ്പം കണ്ടത് ഏതെങ്കിലും മതത്തിൻ്റെ ആളുകളല്ല, എല്ലാവരും തോൾ ചേർന്ന് തോൾ ചേർന്ന് മതമോ ജാതിയോ രാഷ്ട്രീയമോ നോൽക്കാതെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ പാരമ്പര്യമുള്ളതിൽ ഏറ്റവും പ്രധാനമായ പങ്കുവഹിച്ചത് നമ്മുടെ മലയാളക്കരയാ.
അതുകൊണ്ട് തന്നെ രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കണം, രാജ്യത്തിൻ്റെ ഭരണഘടനയെ അംഗീകരിക്കണം, രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ അംഗീകരിക്കണം. കൃത്യമാണ് samastha ജംഇയ്യത്തുൽ ഉലമയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട്. പക്ഷേ ചില തീവ്രവാദ സംഘടനകൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കയറി നിന്നിട്ട് ഈ ഉമ്മത്തിനെ തീവ്രവാദ ലൈനിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലരവരൊക്കെ വിജയിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. തീവ്രവാദമായ ലൈനായിരുന്നു അബുൽ ഔല മൗദൂദി സാഹിബിൻ്റെത്. അതുകൊണ്ടല്ലേ ജുഡീഷ്യറി അംഗീകരിക്കാൻ പാടില്ല, രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെ അംഗീകരിക്കാൻ പാടില്ല, മതേതരത്വത്തെ അംഗീകരിക്കാൻ പാടില്ല, സെക്യുലറിസത്തെ അംഗീകരിക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടാൽ അത് ഷിർക്കാണ്. രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്നത് ഷിർക്കാണ് എന്ന് വാദിച്ച ഇന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ പബ്ലിഷിംഗ് ഹൗസായ I P H പ്രസിദ്ധീകരിക്കുന്ന ഖുത്ബാത്ത് എടുത്താൽ അബുൽ അല മൗദൂദി സാഹിബിൻ്റെ പ്രസംഗത്തിൽ, അദ്ദേഹത്തിൻ്റെ പട്ടാൽക്കോട്ടിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൻ്റെ, അവിടെ നടത്തിയ ഖുത്ബ പ്രസംഗത്തിൻ്റെ അത് മുഴുവനും ഉൾക്കൊള്ളുന്ന ഖുത്ബാത്ത് എന്ന ഗ്രന്ഥം നമ്മൾ പഠിച്ചാൽ ആ ഗ്രന്ഥം ഇന്നും വിപണിയിൽ ലഭിക്കുന്ന ആ ഗ്രന്ഥങ്ങളിൽ പോലും ഇത്തരം മാരകമായ രാജ്യദ്രോഹപരമായ ലേഖനങ്ങളും പുസ്തക അതുപോലെ തന്നെ പ്രസംഗങ്ങളുടെ കണ്ടന്റുകളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സാഹചര്യം നമ്മുടെ മലയാളക്കര രക്ഷപ്പെട്ടത് samastha യുടെ സാന്നിധ്യം കൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ഇവിടെ തീവ്രവാദ ലൈനിലേക്ക് നമ്മുടെ രാജ്യം പോകാൻ പാടില്ല. പ്രത്യേകിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാക്കുന്ന പരിക്ക് ചില്ലറയായിരിക്കില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മുദ്രാവാക്യം ഉറക്കെ വിളിക്കണം, ഈ സൗഹൃദത്തിൻ്റെ സന്ദേശത്തിൻ്റെ മുദ്രാവാക്യം. അതാര് തീവ്രവാദ ലൈനിലേക്ക് കൊണ്ടുപോയാലും അതിന് കീഴ്പ്പെട്ട് കൊടുക്കാൻ നമ്മൾ അവസരമുണ്ടാക്കി കൊടുക്കരുത്. നമ്മുടെ ഭരണ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസവും ആചാരവും അനുഷ്ഠാനമൊക്കെ നടത്തി കൊണ്ടുപോകാൻ നമ്മുടെ രാജ്യത്തെ സംവിധാനം നിലവിലുണ്ട്. എന്നാൽ സംഘപരിവാറിൻ്റെ ഫാഷിസ്റ്റ് ശൈലിക്കെതിരെയുള്ള പ്രതികരണം ആവശ്യമാണ് താനും. ഇത് ഈ ഒരു ലൈനിലൂടെ മുന്നോട്ട് പോകണം. അതാ samastha പഠിപ്പിച്ചത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ പരിപാടി വമ്പിച്ച ചരിത്ര വിജയമായി ഇൻഷാ അല്ലാഹ്. ഇതൊന്നും ഇവിടെ മാത്രമല്ല, കേരളം മുഴുവനും കേരളത്തിന് പുറത്തും ഇപ്പോൾ ലക്ഷദ്വീപുകളിൽ, അന്തമാൻ ദ്വീപുകളിൽ, നമ്മുടെ കേരളത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ, യു എയിലൊക്കെ ഇന്ന് വലിയ പരിപാടിയാണ് നടക്കുന്നത്. എല്ലാ സ്ഥലത്തും ഇതിൻ്റെ പരിപാടി നടക്കുക. ഞാൻ അഭിനന്ദിക്കുകയാണ് ഇതിൻ്റെ സംഘാടകരെ. ഓമശ്ശേരിയിൽ ഈ പരിപാടി ചരിത്ര സംഭവമാക്കി. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.